ഓ, സമയം അങ്ങ് പോയി. അയൽക്കൂട്ടം തുടങ്ങിക്കാണും. ഇവളുമാരൊക്കെ ഇതെവിടെ പോയി കിടക്കുന്ന? ഡേ ഏഞ്ചലേ, ആ സമയം പോന്നേ, വേഗം ഇറങ്ങ്. എൻ്റെ പൊന്നിച്ചേ, മരണവിളി വിളിക്കാതെ കിടന്ന ഇറങ്ങുവാ. ധൃതി വെച്ച് ഇറങ്ങി എൻ്റെ കാലൂടെ തട്ടി. വായിച്ചേ ഏഞ്ചലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്നിട്ട് മുഖം എന്താ ഇങ്ങനെ നല്ല തിളക്കം, നല്ല മഞ്ഞ നിറം, നല്ല സ്വർണ്ണ നിറം? നീ എന്തെങ്കിലും മുഖത്ത് തേക്കുന്നുണ്ടോ? ചെയ്, ആരോടും പറയണ്ട. ഞാൻ രാവിലെ എഴുന്നേറ്റ പല്ല് തേച്ചില്ലെങ്കിൽ കൂടി ആദ്യം ചെയ്യുന്നത് ഒരു തക്കാളി കട്ട് ചെയ്ത് മഞ്ഞപ്പൊടിയിൽ ഡിപ്പ് ചെയ്ത് മുഖത്ത് സ്ക്രബ് ചെയ്യിച്ചേ. അതാ എനിക്കിങ്ങനെ നല്ല നിറം വന്നത്. എൻ്റെ പേര് തന്നെ ഗോൾഡൻ ഏഞ്ചൽ എന്നല്ലേ ഇച്ചേ? അതൊക്കെ പോട്ടെ, ഇച്ചയ്ക്ക് ഈയിടെയായിട്ട് ഒരു ഇച്ചിരി തിളക്കം കൂടുതലുണ്ടല്ലോ. കവിളുകളൊക്കെ ഒന്നിച്ച് വന്ന് തൊടുത്തിട്ടുണ്ട്. ഇച്ചേ എന്തെങ്കിലും തേക്കുന്നുണ്ടോ? സത്യം പറയ്. പിന്നെ ബാക്കിയുള്ളതിനോട് ഓരോ ദിവസം തള്ളി വിടുന്ന പാട് നമുക്കറിയാം. അപ്പോഴാണ് ഞാൻ മുഖത്ത് തേക്കുന്നത്. ഓ ചേ, വാ ഇങ്ങോട്ട് വാ. എടി പെൺപിള്ളേരെ മിണ്ടല്ലേ, ഇങ്ങ് ഇന്ത്യാനയ്ക്കും കൊച്ചാട്ടം വരുന്നു. എന്താ അടി പിള്ളേരെ ഇവിടെ നിന്ന് കറങ്ങുന്നേ? വീട്ടിൽ പോകരുതോ? എന്താ കറങ്ങുന്നേ? ലോ ചേട്ടാ, ഞങ്ങൾ അയൽക്കൂട്ടത്തിന് വന്നാൽ ഞങ്ങൾ പോവും അയൽക്കൂട്ടത്തിന്. ഓ, അങ്ങേര് പറഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് വീട്ടിൽ പോവാൻ. ജാടത്തെണ്ടി വന്നേക്കുന്നു. മാടി പിള്ളേരെ, നമുക്ക് പോകാം. ഡീ ഏട്ടാപ്പിള്ളേ, ക്രൗണേ, വാ വേഗം വാ, നമുക്ക് പോകാം. ഞങ്ങൾ വരുന്നില്ല ചെയ്യുന്ന, ഞങ്ങൾ അയൽക്കൂട്ടത്തിനില്ല. ഞങ്ങൾ നമ്മുടെ പപ്പനാവൻ്റെ മണ്ണിലോട്ട് പോവാം. പപ്പനാവൻ്റെ മണ്ണോ? ആ, നമ്മൾ നന്തൻകോടുള്ള നമ്മുടെ സോഫിയ എന്ന് പറഞ്ഞ മാഡം ഞങ്ങളെ ഏറ്റെടുത്തു. നാളെ ഞങ്ങൾ അങ്ങോട്ട് പോവുക. ഇന്ന് ഞങ്ങൾ അയൽക്കൂട്ടത്തിന് അതുകൊണ്ട് ഒട്ടും വരുന്നില്ല. എന്താ വെച്ചാലേ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുണ്ട് കുറച്ച്. അവിടെ വലിയ വീട്ടിൽ പോകണമല്ലേ. ലിപ്സ്റ്റിക്കൊക്കെ തീർന്നു, ഒട്ടുമില്ല. ചിരണ്ടിയിട്ട് കൂടി അതിനകത്ത് കിട്ടുന്നില്ല. കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വരാമേ. അവൾ മാറിയൊരു ജാട. വാടി, എന്തേലും ആയിപ്പോട്ടെ, ബാ. പിള്ളേരെ കൂടെ വിളിച്ചോ, നമുക്ക് എളുപ്പം പോകാം. പഴംപൊരിയൊക്കെ തീരുന്നതിന് മുമ്പ് ഒരെണ്ണമെങ്കിൽ കിട്ടിയാലായി. ബാ വേഗം ബാ. ശരിയാ ചേച്ചി, ബാ പോയേക്കാം. വായോ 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 വായോ, തട്ടി വീഴല്ലേ, ബാ.